കാലിക്കറ്റ് സർവകലാശാലയിൽ ക്ലാസ് ഫോർ തസ്തികയിലേക്ക് സംവരണതത്വം പാലിക്കാതെ നിയമനം നടത്താനുള്ള നീക്കമായിരുന്നു പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇത്തരത്തിൽ പിയൂൺ വാച്ച്മാൻ തസ്തികയിലേക്കുള്ള നിയമനത്തിനെതിരെ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ നേരത്തെ തന്നെ രംഗത്തെത്തിയിരുന്നു. നിയമനം നടത്താനുള്ള സെലക്ഷൻ കമ്മിറ്റി പിരിച്ചുവിടുകയും മറ്റൊരു കമ്മിറ്റിയെ നിയമിച്ച് നിയമനം നടത്തണമെന്നുമായിരുന്നു കമ്മീഷൻ നിർദ്ദേശിച്ചത്. എന്നാൽ കമ്മിറ്റി പുനഃസംഘടിപ്പിച്ച് നിയമനം നടത്തണമെന്ന നിർദ്ദേശം സർവകലാശാല ഇതുവരെ പാലിക്കാത്തതിനാലാണ് കമ്മീഷൻ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചത്. നിർദ്ദേശങ്ങൾ നടപ്പാക്കിയില്ലെങ്കിൽ കടുത്ത നടപടികളിലേക്ക് പോകുമെന്നും commission chairman P N Vijayakumar പറഞ്ഞു.
അപ്പോൾ സിവിൽ, ക്രിമിനൽ എന്നീ വിഭാഗങ്ങളിലൂടെ ഉള്ള നടപടികൾ സ്വീകരിക്കാതിരിക്കുന്നതിന് വേ താങ്കൾക്ക് ആവശ്യമായ നിർദ്ദേശമോ അല്ലെങ്കിൽ വിശദീകരണമോ നൽകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള നോട്ടീസാണ് ഇപ്പോൾ അദ്ദേഹത്തിന് അയച്ചിരിക്കുന്നത്. ഇതില് ഒരു സമയം വച്ചിട്ടുണ്ട്. ആ സമയത്തിനുള്ളിൽ ഈ മറുപടി കിട്ടിയില്ലെങ്കിൽ തുടർ നടപടികൾ ഞങ്ങൾ സ്വീകരിക്കുന്നതാണ്.
സർവകലാശാലയിലെ നൂറ്റി അൻപതോളം പിയൂൺ വാച്ച്മാൻ തസ്തികയിലേക്കുള്ള നിയമനത്തിനായിരുന്നു വൈസ് ചാൻസലർ മേൽനോട്ടം വഹിക്കുന്ന അഞ്ചംഗ കമ്മിറ്റിയെ രൂപീകരിച്ചത്. കമ്മിറ്റി അംഗമായിരുന്ന പി മുണ്ടി തന്നെ നിയമനത്തിനുള്ള തെരഞ്ഞെടുപ്പ് പ്രക്രിയക്കെതിരെ രംഗത്തെത്തിയതോടെയായിരുന്നു സംഭവം വിവാദമായത്. അഴിമതി ആരോപണങ്ങളും വി സിക്കെതിരായുള്ള രാഷ്ട്രീയ നീക്കങ്ങളും ശക്തമാകുന്ന സാഹചര്യത്തിലാണ് പട്ടികജാതി പട്ടികവർഗ കമ്മീഷന്റെ കാരണം കാണിക്കൽ നോട്ടീസ് എന്നതും ശ്രദ്ധേയമാണ്. Indiavision, Kozhikode.